Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൻ്റെ പീഠാസഹനവും കുരിശുമരണത്തിൻ്റെയും ഓർമ്മകൾ ഭക്തി ആദരവോടെ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് ധാരാളം അനുഗ്രഹങ്ങൾക്ക് പാത്രരായ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ണുകൾ കണ്ടിട്ടില്ലാത്ത വലിയ അത്ഭുതങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങളിൽ പ്രവർത്തിക്കുന്ന ദിവസമാണ്. നിങ്ങളെ പരിഹസിക്കുന്നവരുടെ മുന്നിൽ കർത്താവ് തൻ്റെ അത്ഭുത കരത്താൽ നിങ്ങളെ ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. എന്തെന്നാൽ അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ശക്തനായവൻ. ഇസ്രായേൽ ജനങ്ങളെ ചെങ്കടൽ രണ്ടായി ഭാഗിച്ച് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി തൻ്റെ അത്ഭുത കരങ്ങളുടെ ശക്തി പ്രകടമാക്കിയ ദൈവം ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. ഈ വിശുദ്ധ വാരത്തിൻ്റെ അവസാന ദിവസമായ ഇന്നത്തെ ദിവസം ഈ വിശുദ്ധ വാരത്തിലെ ഓരോ സഹനങ്ങളെയും കണക്കിലെടുത്ത് കർത്താവിൻ്റെ സഹനങ്ങളോട് കൂടെ ചേർത്ത് നാം പ്രാർത്ഥിച്ചപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾക്കുമേലെ അത്ഭുതങ്ങൾ നടത്തിയതും നാം അറിഞ്ഞില്ല. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മെ തന്നെ പൂർണ്ണമായി ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് സ്വസ്ഥമായി ശാന്തമായി ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നാം ഓരോരുത്തരും ഇന്ന് പാത്രരാകുവാൻ ഇന്നത്തെ ദിവസം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കാണുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം. കർത്താവ് ജീവിക്കുന്നു, ഇന്നും നമ്മോട് കൂടെയുണ്ട്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. അവിടുത്തെ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കുവാൻ വിശ്വാസത്തോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവിൻ്റെ കൃപയുണ്ടാകുവാൻ, കർത്താവിൻ്റെ അത്ഭുതങ്ങൾക്ക് നാം ഓരോരുത്തരും വിധേയരാകുവാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ഇന്ന് സംരക്ഷിക്കണമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഇന്ന് സംരക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 22, 23 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ സ്തുതിക്കുവിൻ, യാക്കോബിൻ്റെ സന്തതികളെ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. ഇസ്രായേൽ മക്കളെ അവിടുത്തെ സന്നദ്ധിയിൽ ഭയത്തോടെ നിൽക്കുവിൻ. എന്തെന്നാൽ പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറ.
അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. മഹാസഭയിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അവിടുത്തെ ഭക്തരുടെ മുൻപിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. ദരിദ്രർ ഭക്ഷിച്ചു തൃപ്തരാകും. കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും. അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും. ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും. എല്ലാ ജനതകളും അവിടുത്തെ സന്നദ്ധിയിൽ ആരാധനയർപ്പിക്കും. എന്തെന്നാൽ രാജത്വം കർത്താവിൻ്റേതാണ്. അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ഈ പകൽക്കാലം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു, കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിരിക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് കുടുംബത്തിൽ ആയിരിക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ ശക്തി പ്രകടമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഈസ്റ്ററിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളെയും അങ്ങയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഒരു ഈസ്റ്റർ ജനതയാകുവാൻ ഞങ്ങളെ തന്നെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഒരുക്കണമേ. ഉത്ഥിതനായ യേശുവിൻ്റെ മക്കളായി ജീവിക്കുവാൻ, ഒരു പുതിയ ജനതയായി ജീവിക്കുവാൻ, പുതിയ കുടുംബമായി ജീവിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഉയർച്ച ലഭിക്കുവാൻ അങ്ങയുടെ ഉപദേശം മഴത്തുള്ളി പോലെയും അങ്ങയുടെ വാക്കുകൾ ഹിമകണങ്ങൾ പോലെയും ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് പതിപ്പിച്ചുറപ്പിക്കണമേ. ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ നിറവേറ്റുവാൻ അങ്ങ് ഞങ്ങളെ ഉപദേശിച്ച് അങ്ങയുടെ പാതയിലൂടെ ഞങ്ങളെ വഴി നടത്തണമേ. ദൈവമേ, ഓരോ നിമിഷവും ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ അങ്ങയുടെ സഹായവും ജ്ഞാനവും ബോധ്യങ്ങളും വിവേകവും അറിവും നൽകി ഞങ്ങളെ നയിക്കണമേ. സത്യത്തിൻ്റെ പൂർണ്ണതയായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, അങ്ങയുടെ സത്യാത്മാവിനാൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കാലുകളെ അങ്ങയുടെ പാതയിലൂടെ ചരിക്കുന്നതിന് ഇന്ന് ശക്തിപ്പെടുത്തണമേ.
ഞങ്ങളുടെ ചിന്തകളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. കർത്താവെ, എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനായതുപോലെ എനിക്കും പ്രവർത്തന നിരതരാകുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ സ്വസ്ഥമായി ആയിരിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഹൃദയത്തിൽ സമാധാനം നിറച്ച്, സന്തോഷം നിറച്ച്, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവികമായ സമാധാനവും സന്തോഷവും നിറച്ച് ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ അവിടെ നിന്ന് അഭിഷേകം ചെയ്യണമേ. ദൈവമേ, അങ്ങ് പാറയാകുന്നു. അവിടുത്തെ പ്രവൃത്തി പരിപൂർണവും അവിടുത്തെ വഴികൾ നീതിയുക്തവുമാണ്. തിന്മയറിയാത്തവനും വിശ്വസ്തനുമായ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയാൽ അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കുരിശുമരണത്തോളം വിശ്വസ്തത കാണിച്ച കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും ഇന്ന് ഞങ്ങളെ പാത്രരാക്കണമേ. നീതിമാനും സത്യസന്ധനുമായ കർത്താവായ യേശുവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സത്യസന്ധതയോടുകൂടി ചെയ്യുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾക്ക് ആത്മസംയമനം നൽകി സകല തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ, തിന്മകളെ പരിപൂർണമായി ഉപേക്ഷിക്കുവാൻ, എല്ലാ തിന്മയെയും അനീതിയെയും യേശുവിൻ്റെ കുരിശിൽ തറയ്ക്കപ്പെടുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. കർത്താവേ, എല്ലാ അനീതിപരമായ കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ. ഞങ്ങളുടെ വേദനകളും ഹൃദയത്തിലെ ദുഃഖവും നിരാശയും നിന്നും ഇന്ന് പൂർണ്ണമായി മോചിപ്പിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളും ദൈവമേ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക്, അങ്ങയുടെ ഓരോ മുറിവുകളിലേക്കും ഞങ്ങൾ വെച്ച് കെട്ടുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സ്വീകരിക്കണമേ. ഇന്ന് രോഗികളായ എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ ഓരോ തിരുമുറിവിലേക്കും ഞങ്ങളുടെ എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗപീഠ അനുഭവിക്കുന്ന ശരീരഭാഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സൗഖ്യത്തിനു വേണ്ടിയാണല്ലോ അവിടുന്ന് മുറിവേറ്റപ്പെട്ടത്. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി മുറിവേറ്റ്, ഞങ്ങളുടെ സൗഖ്യത്തിനു വേണ്ടി ക്ഷതമേറ്റ് കുരിശുമരണത്തോളം അങ്ങ് വിശ്വസ്തനായിരുന്ന ദൈവമേ, അങ്ങയുടെ വഴിയെ യാത്ര ചെയ്യുവാൻ ഇന്നും എന്നും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തവും ചിന്തി അങ്ങയുടെ മഹാ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് കാണിച്ചു തന്നു. കർത്താവേ, ഈ അത്ഭുതത്തിന് മുന്നിൽ ഞാൻ മുട്ടുമടക്കുന്നു. ദൈവമേ, എന്നേരവും അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമേ, കുരിശുമരണത്തോളം അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചു എന്നത് തന്നെ ഏറ്റവും വലിയ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്.
കുരിശുമരണത്തിലൂടെ ഈശോ ഞങ്ങളെ സ്വീകരിക്കുകയും ദൈവവുമായി അനുരഞ്ജനപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കുകയും നിത്യജീവന്റെ വാതിലുകൾ ഞങ്ങൾക്ക് നേരെ എന്നേക്കുമായി തുറന്നിടുകയും ചെയ്തത് കർത്താവേ, ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളാണ്. ദൈവമേ, അങ്ങ് നിരന്തരം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടലിൻ്റെ അടയാളമാണ്. കർത്താവെ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ്. ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ, വീണ്ടും ഒരുമിച്ച് കൂടുവാൻ ഉള്ള ഈ അവസരം തന്നെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്ന, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്നു എന്നതിൻ്റെ അടയാളമാണ്. എൻ്റെ കർത്താവെ, അനേക ജനതകൾ ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഇല്ലാത്ത ഈ അവസരത്തിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചുണർത്തി അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങളെ പാത്രരാക്കി അങ്ങയുടെ അത്ഭുതങ്ങൾ കാണാൻ ഞങ്ങളെ ശാക്തീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവമേ, അങ്ങയ്ക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ജോലികളും കൃത്യമായി ചെയ്തു തീർക്കുവാനും ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഞങ്ങൾക്ക് അതിനാവശ്യമായ എല്ലാ സംരക്ഷണവും അനുഗ്രഹങ്ങളും സാമ്പത്തിക സഹായവും ആരോഗ്യവും ഹൃദയത്തിൽ ഐക്യതയും സമാധാനവും നൽകി ഞങ്ങളുടെ ഹൃദയത്തെ പാവനമാക്കി കാത്തു സൂക്ഷിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയുടെ ആനന്ദം കൊണ്ട് നിറച്ച് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ മോചിപ്പിക്കണമേ. ഒപ്പം ഞങ്ങളെ മുറിവേൽപ്പിച്ചവരോട് ഞങ്ങളിപ്പോൾ ക്ഷമിക്കുന്നു. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ വ്യക്തിയോടും ഞങ്ങളിപ്പോൾ ക്ഷമിക്കുന്നു. ഈശോയെ, കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളോടെല്ലാവരോടും കരുണ തോന്നി ഇന്ന് നിന്റെ സന്നദ്ധിയിൽ സമാധാനമായി വർത്തിക്കുവാൻ ഭക്ത്യ ആദരങ്ങളോടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ, എന്നാൽ കുടുംബത്തിലാവശ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നതിനും ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി കർത്താവെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരെ ദൈവമേ അവിടുത്തെ അത്ഭുതങ്ങൾ കാണുവാൻ അവരെ സഹായിക്കണമേ. ദൈവമേ, ആരൊക്കെ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നോ അവരുടെ അവകാശങ്ങളെ അവിടുന്ന് സ്ഥാപിച്ചു കൊടുത്ത് അവരുടെ നിയോഗങ്ങളെ അവിടുന്ന് നടത്തിച്ചു കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, ഇന്ന് ഞങ്ങളുടെ യാത്രകളിലും പോക്കിലും വരവിലും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവമേ, എല്ലാ മേഖലയിലും ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തെ സകല ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും ആകുലതയിൽ നിന്നും ഭയത്തിൽ നിന്നും കാത്തു സംരക്ഷിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും പ്രത്യേകമായി ഈസ്റ്റർ ഒരുങ്ങുന്നതിനു വേണ്ട എല്ലാ ക്രമീകരണങ്ങളും കൃത്യസമയത്ത് നടത്തുന്നതിനും ദൈവത്തിൻ്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ ഈസ്റ്റർ ദിനത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന ഞങ്ങൾക്കുണ്ടാകുന്നതിനും വേണ്ടി നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥന ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും അധ്വാനങ്ങളിലും നമ്മെ സഹായിച്ച് എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ഭംഗിയായി നിറവേറ്റാൻ നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പ്രത്യേകമായിട്ട് ഈസ്റ്ററിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഭംഗിയാക്കുന്നതിന് കർത്താവ് നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.